നമസ്കാരം. APRIL-19 ഇന്ന് WORLD LIVER DAY ആയി ആഘോഷിക്കപ്പെടുകയാണ്. ഈ കൊല്ലത്തെ WORLD LIVER DAY theme എന്നുള്ളത് ഫുഡ് is medicine എന്നുള്ളതാണ്. ഭക്ഷണമാണ് ഔഷധം. നമ്മുടെ ഭക്ഷണ രീതിയെപ്പറ്റിയും ലിവർ അസുഖം ഉള്ളവരിലുള്ള എന്തൊക്കെ കഴിക്കാം എന്നുള്ളതിനെപ്പറ്റിയും വളരെയധികം തെറ്റിദ്ധാരണകൾ നമ്മളുടെ ഇടയിലുണ്ട്. പല രോഗികളും അതിനെപ്പറ്റി ചോദിക്കാറുണ്ട്. യൂട്യൂബുകളിലും മറ്റു സോഷ്യൽ മീഡിയകളിലും പലതരം ചർച്ചകളും അതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളും നമ്മൾ കാണാറുണ്ട്. എന്നാൽ വളരെ ലളിതമായി എന്തൊക്കെ തെറ്റിദ്ധാരണകളാണെന്നുള്ളതും അതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റിയുമാണ് ഞാനിന്ന് പറയുന്നത്. ആദ്യമായി, ഫാറ്റി ലിവർ ഉണ്ടാക്കുന്നത് കൊഴുപ്പാണ് എന്നുള്ളതാണ്. ഇത് തീർച്ചയായും തെറ്റാണ്. ഫാറ്റി ലിവർ ഉള്ളവർ കൊഴുപ്പുള്ള ആഹാരങ്ങൾ തീരെ കഴിക്കാൻ പാടില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ പലരുടെ ഇടയിലുമുണ്ട്. എന്നാൽ ഫാറ്റ് അല്ല പ്രശ്നം, കൊഴുപ്പല്ല പ്രശ്നം, എക്സസ് കാലറി എന്ന് പറയും. നമ്മൾ കൂടുതലായി കഴിക്കുന്നതായ എന്ത് പദാർത്ഥമാണെങ്കിലും, അതിപ്പോൾ കൊഴുപ്പാണെങ്കിലും കാർബോഹൈഡ്രേറ്റുകളാണെങ്കിലും കൂടുതലായി നമുക്ക് ഉപയോഗിക്കപ്പെടാതെ പോവുകയാണെങ്കിൽ അത് ലിവറിൽ അക്യുമുലേറ്റ് ചെയ്യുകയും ഫാറ്റായി കൊഴുപ്പായി അടിയുകയും ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പലതരത്തിലുള്ള കാർബോഹൈഡ്രേറ്റുകളുണ്ട്. എന്നാൽ ശരിക്കുള്ള പ്രശ്നക്കാർ എന്ന് പറയുന്നത് പ്രോസസ്ഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകളാണ്. പ്രോസസ്ഡ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായി കാണുന്ന അന്നജം എന്ന് പറയുന്ന വസ്തുവിലോട്ട് അല്ലെങ്കിൽ പോഷക ആഹാരത്തിലോട്ട് കൂടുതലായി ആഡ് ചെയ്യപ്പെടുന്ന പ്രിസർവേറ്റീവ്സ് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നസ്, അതിൻ്റെ കാലയളവ് കൂട്ടുന്നതിന് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്, ഇതെല്ലാമാണ് ഒരു ആഹാരത്തെ പ്രോസസ്സ് ചെയ്യപ്പെടുന്നത്. പ്രോസസ്ഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റുകൾ അമിതമായി എടുക്കുന്നത് മൂലം അത് ലിവർ കൊഴുപ്പ് അടിയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുന്നു. അതേപോലെ തന്നെയാണ് ഷുഗറി ബിവറേജസ്. നമ്മൾ പലപ്പോഴും സൗകര്യത്തിന് എടുത്തു പോകുന്ന കൊക്കക്കോള അല്ലെങ്കിൽ ഫ്രൂട്ടി എന്നിവയൊക്കെ കാർബോഹൈഡ്രേറ്റുകൾ തന്നെയാണ്. എന്നാൽ അതിനകത്ത് ആഡഡ് ഷുഗറും ആഡഡ് ഫ്ലേവറുകളും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും അത് കൂടുതൽ കാലറി ബിൽഡപ്പ് ചെയ്യുകയും അത് കൊഴുപ്പ് അടിയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെയാണ് സ്വീറ്റ്, കൂടുതലായി സ്വീറ്റ് ചെയ്തിട്ടുള്ള ടീ, കോഫി പോലുള്ള പാനീയങ്ങളും. കൊഴുപ്പ് എന്നുള്ളത് അതിനെ നമ്മൾ ബാലൻസ്ഡ് ഡയറ്റ് എന്നുള്ള രീതിയിൽ കൊണ്ടുപോയാൽ ഫാറ്റി ലിവർ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത കുറയും. എന്നുദ്ദേശിക്കുന്നത് നമുക്ക് കൊഴുപ്പിൽ തന്നെ പല വകഭേദങ്ങളുണ്ട്. ഗുഡ്, ബാഡ്, അഗ്ലി എന്ന് നമുക്ക് വേണമെങ്കിൽ അതിനെ തരംതിരിക്കാം. ഗുഡ് കൊഴുപ്പ്, അതായത് നല്ല കൊഴുപ്പ് എന്ന് പറയുന്നത് അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളാണ്. അതിൽ രണ്ട് ഘടകങ്ങളുണ്ട്, മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് എന്നും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് എന്നും. ഇത് കൂടുതലായി കാണപ്പെടുന്ന ആഹാര പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത് എടുക്കുന്ന മീനുകൾ അല്ലെങ്കിൽ ഫ്ലാക്സ് സീഡ്, ചിയ സീഡ് എന്നിവയൊക്കെ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകളാണ്. എന്നാൽ സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്, എടുക്കാൻ പാടില്ലാത്തതായ കാറ്റഗറിയിൽ വരുന്ന ഫാറ്റി ആസിഡ് കൂടുതലുള്ളത് നമ്മുടെ കോക്കനട്ട് ഓയിൽ, പാം ഓയിൽ തുടങ്ങിയ ഓയിലുകളിലാണ് കൂടുതലായി കാണുക. അതേപോലെ തന്നെ റെഡ് മീറ്റ്. ഇതേപോലെ തന്നെ അപകടകരമായ ഒരു ഫാറ്റാണ് ട്രാൻസ് ഫാറ്റ് എന്ന് പറയുന്നത്. ഇതും നമ്മൾ സാധാരണയായി എണ്ണ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നതും റീയൂസ് ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ട്രാൻസ് ഫാറ്റുകൾ കൂടുകയാണ്. അത് കൂടുതൽ നമ്മളുടെ കൊളസ്ട്രോളിനെ കൂട്ടുന്നതിനും സാഹചര്യം ഉണ്ടാക്കും.
അത് ട്രാൻസ് ഫാറ്റും സാച്ചുറേറ്റഡ് ഫാറ്റ്സുമാണ് നമ്മൾ കൂടുതലായി ഉപയോഗത്തിൽ നിന്ന് മാറ്റേണ്ടത്. പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡൊന്നും അല്ലെങ്കിൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ എടുക്കുന്നതിൽ തടസ്സമൊന്നുമില്ല. രണ്ടാമത്തെ മിഥ്യാധാരണ എന്ന് പറയുന്നത് നോൺ വെജിറ്റേറിയൻ ഡയറ്റ് ലിവർ അസുഖമുള്ളവരിൽ എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മൾ സാധാരണയായി ഒരു മഞ്ഞപ്പിത്തമുള്ള രോഗിയോട് സംസാരിക്കുമ്പോൾ അവരാദ്യം ചോദിക്കുന്ന കാര്യം അതാണ്, എനിക്ക് ചിക്കൻ എടുക്കാമോ, മുട്ട എടുക്കാമോ, മീൻ എടുക്കാമോ? ഇത് ഒന്നും എടുക്കുന്നതിന് തടസ്സമില്ല എന്നുള്ളതാണ് വസ്തുത. സാധാരണയായി നമുക്ക് നല്ല രീതിയിലുള്ള പ്രോട്ടീൻ കിട്ടുന്നത് ഇതുപോലുള്ള നോൺ വെജിറ്റേറിയൻ ഡയറ്റുകളിൽ നിന്നാണ്. ഉദാഹരണത്തിന് ചിക്കൻ, ഫിഷ് അല്ലെങ്കിൽ എഗ്, ഇതൊക്കെ വളരെ ഹൈ ക്വാളിറ്റി പ്രോട്ടീൻ തരുന്ന ആഹാര പദാർത്ഥങ്ങളാണ്. അതെടുക്കുന്നത് മൂലം പേശി ശക്തിപ്പെടുകയും നമ്മുടെ ലിവറിൻ്റെ കൂടുതലായിട്ടുള്ള ഒരു ഹെൽത്തിലേക്ക് അത് പ്രൊമോട്ട് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ റെഡ് മീറ്റ് എന്ന് അറിയപ്പെടുന്ന മീറ്റ് ഐറ്റംസ്, മെയിനായിട്ട് മട്ടൺ, പോർക്ക്, ബീഫ്, ഇത് നമ്മൾ ഉപയോഗം കുറയ്ക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ പ്രോസസ്ഡ് റെഡ് മീറ്റ്, കൂടുതലായിട്ട് ആഡഡ് ആയിട്ടുള്ള പ്രിസർവേറ്റീവ്സും ഇൻഗ്രീഡിയൻസും കൂടിയുള്ള കബാബുകൾ, സോസേജുകൾ എന്നിവ ഉള്ള പ്രോസസ്ഡ് ആയിട്ടുള്ള റെഡ് മീറ്റ് പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ട്രാൻസ്ഫാറ്റ് കൂടുതലുള്ള മീറ്റ് ഐറ്റംസും നമ്മൾ കൂടുതലായിട്ട് ഒഴിവാക്കേണ്ടതാണ്. മൂന്നാമതായി എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് എങ്ങനെയാണ് ഒരു ആഹാര പദാർത്ഥം കുക്ക് ചെയ്യേണ്ടതെന്നുള്ളത്. പലപ്പോഴും പല ഓയിലുകളെ പറ്റിയുള്ള സംശയങ്ങൾ വരാറുണ്ട്. പലപ്പോഴും ഓയിൽ പരമാവധി കുറച്ച് ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് അതിനകത്തുള്ള ഉത്തരം. നമ്മൾ സാധാരണ വറുത്തെടുക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ കഴിയുന്നതും ഡീപ്പ് ഫ്രൈ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ചാർഡ്, അത് നമ്മൾ കരിയിച്ചെടുക്കുന്ന കുറച്ച് ആഹാര പദാർത്ഥങ്ങൾ, മീറ്റുകളൊക്കെ നമ്മൾ കരിയിച്ചെടുത്ത് കഴിക്കാറുണ്ട്. ചാർഡ് മീറ്റ് ഐറ്റംസ് മിക്കപ്പോഴും കാർസിനോജനിക്കാണ്, ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യത കൂട്ടുന്നതാണ്, അതും ഒഴിവാക്കേണ്ടതാണ്. ഈ പറഞ്ഞ പോലെ ഡീപ്പ് ഫ്രൈ ചെയ്യുകയോ അല്ലെങ്കിൽ ചാർഡാക്കി മീറ്റ് ഐറ്റംസ് എടുക്കുകയോ ചെയ്യാതെ റോസ്റ്റഡ് ആയിട്ടോ വളരെ മിനിമൽ ഓയിൽ സ്റ്റർ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതുമാണ്. അതേപോലെ തന്നെയുള്ളതാണ് കുക്കിംഗ് ഓയിൽ ഏത് ഉപയോഗിക്കണമെന്നുള്ളത്. ഏറ്റവും ഹെൽത്തിയർ ആയിട്ടുള്ള കുക്കിംഗ് ഓയിൽ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കൂടുതലുള്ള കുക്കിംഗ് ഓയിലുകളാണ്. ഉദാഹരണത്തിന് ഒലീവ് ഓയിൽ, കടുകെണ്ണ, മസ്റ്റേർഡ് ഓയിൽ, അല്ലെങ്കിൽ നമുക്ക് ഫ്ലാക്സീഡ് ഓയിൽ എന്നൊക്കെ പറയുന്നത് വളരെ ഹെൽത്തിയർ ആയിട്ടുള്ള ഓപ്ഷനുകളാണ്. സാധാരണയായി ഉപയോഗിക്കാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ ഉപയോഗം കുറയ്ക്കേണ്ടതോ ആയിട്ടുള്ള നമ്മൾ റിഫൈൻ ചെയ്തിട്ടുള്ള വെജിറ്റബിൾ ഓയിലുകളാണ്. നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്ന sunflower oil, safflower oil, coconut oil, നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ ചില കാര്യങ്ങളിൽ നല്ലതും ചില കാര്യങ്ങളിൽ കുറച്ച് മോശവുമായിട്ടുള്ള ഒരു ഓയിലാണ്. കോക്കനട്ട് ഓയിലിനകത്ത് കൂടുതലായും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡാണ് ഉള്ളത്. എന്നാൽ അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് coconut oil medium chain triglyceride എന്ന് പറഞ്ഞ ഒരു കമ്പോണൻ്റ് ഉണ്ട് ഫാറ്റിൻ്റെ. അത് പെട്ടെന്ന് ശരീരത്തിൽ അബ്സോർബ് ചെയ്യുകയും ഒരു തരത്തിൽ അത് ഒരു കൊളസ്ട്രോളിനെ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഏത് ഓയിൽ ഉപയോഗിക്കാമെന്ന് ചോദിക്കുകയാണെങ്കിൽ കൂടുതലായും കോക്കനട്ട് ഓയിലിൻ്റെ ഉപയോഗം കുറച്ച് മറ്റ് ഹെൽത്തിയർ ഓയിലുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യേണ്ടത്. പലപ്പോഴും നമ്മൾ കോസ്റ്റും കാര്യങ്ങളുമൊക്കെ കണക്കിലെടുക്കുമ്പോൾ റൊട്ടേറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതിൽ കുഴപ്പമില്ല. കുറച്ച് കോക്കനട്ട് ഓയിൽ ഉപയോഗിക്കുകയും അതിനുശേഷം റൊട്ടേറ്റ് ചെയ്ത് കുറച്ച് ഒരു ഹെൽത്തിയർ ഓപ്ഷൻ ഓയിലുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങൾ, ഹെൽത്ത് പ്രോബ്ലംസ് ഇല്ലാതെ നമുക്ക് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. എന്നാലും ഓയിലിൻ്റെ ഉപയോഗം കുറയ്ക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഇനിയുള്ളത് നമ്മുടെ ഡയറ്റ് പാറ്റേണുകളെ പറ്റിയാണ്. പലപ്പോഴും പല ആളുകളും ഇപ്പോൾ പലതരത്തിലുള്ള പോപ്പുലർ ഡയറ്റുകൾ ഫോളോ ചെയ്യാറുണ്ട്. മിക്കപ്പോഴും വെയിറ്റ് ലോസ് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഡയറ്റുകൾ എടുക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പോപ്പുലറായിട്ടുള്ള ഒരെണ്ണമാണ് കീറ്റോ ഡയറ്റ് എന്നറിയപ്പെടുന്ന ഡയറ്റ്. എന്താണ് കീറ്റോ ഡയറ്റ് എന്ന് ആദ്യം പറയാം. മിക്കപ്പോഴും നമ്മുടെ ആഹാരത്തിലൊരു ബാലൻസ് ഡയറ്റാണ് എല്ലാവരും ഫോളോ ചെയ്യുന്നത്. ഒരു 40% മുതൽ 50% വരെ കാർബോഹൈഡ്രേറ്റും ഒരു 20% മുതൽ 30% വരെ ഫാറ്റും 20% പ്രോട്ടീനും അടങ്ങുന്ന ബാലൻസ് ഡയറ്റാണ് മിക്കപ്പോഴും നമ്മൾ പറയാറ്. എന്നാൽ കീറ്റോ ഡയറ്റിൽ ഇത് 70 മുതൽ 75% വരെ ഫാറ്റും ബാക്കിയുള്ളത് പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റുമായി എടുക്കുന്നു. ഇതിൻ്റെ ഗുണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതലായി വെയിറ്റ് ലോസിനെ പ്രൊമോട്ട് ചെയ്യും. അത് പല പഠനങ്ങളിലും കാണിച്ചിട്ടുമുണ്ട്, ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു വെയിറ്റ് ലോസിന് ഇത് ഉപയോഗപ്പെടുമെന്നുള്ളത്. എന്നാൽ ഇതിന് കുറച്ച് ദൂഷ്യ പ്രശ്നങ്ങളും കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ എടുക്കുന്ന ആഹാരത്തിൻ്റെ അനുപാതം നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു കാർബോഹൈഡ്രേറ്റ് ക്വാണ്ടിറ്റിയെ നമുക്ക് ഈ ഡയറ്റിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അതോടൊപ്പം തന്നെ ഫാറ്റ് വളരെ കൂടുതലുമാണ്. ഇത് ലോങ് ടേമിൽ ഇത് നമുക്ക് കൊഴുപ്പ് വരുന്ന ഫുഡ് സോഴ്സുകൾ കൂടുതലായും സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ് കാറ്റഗറിയിലോട്ടുള്ള കൊഴുപ്പിലേക്ക് നമ്മൾ പോയാൽ അത് ലോങ് ടേം ഹാർട്ടിനൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതോടൊപ്പം തന്നെ സൂക്ഷ്മ പോഷകങ്ങൾ നമുക്ക് കുറവായിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്നതെന്നുള്ളതാണ്. മൂന്നാമത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതും വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. 70% 80% ഫാറ്റ് എല്ലാ ദിവസവും കഴിച്ച് അനുപാതത്തിൽ കഴിച്ചു പോവുക എന്ന് പറഞ്ഞത് ആദ്യത്തെ ഒരു മാസമോ 2 മാസമോ സാധിക്കും. മുന്നോട്ട് എങ്ങനെ അത് കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതും നമുക്ക് ചിന്തിക്കണം. പലപ്പോഴും നല്ലത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആഹാര രീതിയുമായി പോവുക എന്നുള്ളത് തന്നെയാണ്. അത് ബാലൻസ് ഡയറ്റിൽ തന്നെ പോകുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. അടുത്തതായി നമ്മൾ വേറൊരു ഡയറ്റിനെ പറ്റി പറയാറുണ്ട്, ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ്. ഇതും വെയിറ്റ് ലോസിന് വേണ്ടി തന്നെയുള്ള ഒരു ഡയറ്റ് പാറ്റേൺ ആണ്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് എന്നാൽ കുറച്ച് സമയം നമ്മൾ ആഹാരം കഴിക്കുക, ബാക്കി സമയം കഴിക്കാതിരിക്കുക. ഇപ്പോൾ പലതരത്തിലുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങുകളുണ്ട്. 12-12 എന്നുള്ള അനുപാതത്തിലുള്ള 12 മണിക്കൂർ കഴിക്കുന്നു, 12 മണിക്കൂർ കഴിക്കാതിരിക്കുന്നു. അതേപോലെ തന്നെ 16-8 ഉണ്ട്. 16 മണിക്കൂർ നമ്മൾ കഴിക്കാതിരിക്കുന്നു, 8 മണിക്കൂർ കാലയളവിൽ നമ്മൾ കഴിക്കുന്നു. അല്ലെങ്കിൽ ആഴ്ചക്കണക്കിനുള്ളതുണ്ട്, 2 ദിവസം കഴിക്കാതിരിക്കുന്നു, 5 ദിവസം കഴിക്കുന്നു. ഇതെല്ലാം പലതരത്തിലുള്ള ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങുകളാണ്.
ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പലപ്പോഴും ഇമ്മീഡിയറ്റ് ആയിട്ട് കീറ്റോ ഡയറ്റ് പറഞ്ഞതുപോലെ തന്നെ ഒരു വെയിറ്റ് ലോസ് ഉണ്ടാക്കുന്നുണ്ട്. കാര്യം നമ്മൾ വളരെയധികം ഡയറ്റ്, വളരെ കുറച്ച് ആഹാരം കഴിക്കുന്നത് വളരെ കുറച്ച്. ഇതിൻ്റെ മെക്കാനിസം എന്തെന്ന് വെച്ചാൽ നമ്മുടെ കഴിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്, ഗ്ലൈക്കോജൻ എന്നറിയപ്പെടുന്ന കാർബോഹൈഡ്രേറ്റ് യൂട്ടിലൈസ് ചെയ്യപ്പെടുകയും അത് കഴിയുമ്പോൾ അടുത്ത എനർജി സോഴ്സിന് വേണ്ടിയിട്ട് ഫാറ്റ് യൂട്ടിലൈസ് ചെയ്യും, കൊഴുപ്പ്, നമ്മൾ സ്റ്റോർ ചെയ്തിരിക്കുന്ന കൊഴുപ്പ് യൂട്ടിലൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ വണ്ണം കുറയുകയാണ് ചെയ്യുന്നത്. ഇത് കീറ്റോ ഡയറ്റ് പോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു ആഹാര രീതിയാണ്. പലപ്പോഴും ഒരു മാസം ഈ നമ്മൾ 16 മണിക്കൂർ കഴിക്കാതിരിക്കുകയും 8 മണിക്കൂർ കഴിച്ചു പോവുകയൊക്കെ ചെയ്യുന്നത് ഇനീഷ്യൽ കാലയളവിൽ വലിയ കുഴപ്പമില്ലാതെയും വെയിറ്റ് ലോസ് സംഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷത്തോടു കൂടി അത് ഒരു മാസം 2 മാസം നമ്മൾ കൊണ്ടുപോകും. എന്നാൽ കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിയുമ്പോൾ ഈ ഒരു രീതി നമുക്ക് തുടരാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരികയും വയറിനുള്ള അസ്വസ്ഥതകൾ തുടങ്ങുകയും ചെയ്യാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മൾ പഴയൊരു ആഹാര രീതിയിലിട്ട് വീണ്ടും തിരിച്ചു പോകുമ്പോൾ ഉണ്ടാവുന്ന വെയിറ്റ് ഗെയിൻ വളരെ കോമൺ ആണ്. നേരത്തെ എവിടെ തുടങ്ങിയോ അവിടെ തന്നെ വന്ന് നമ്മൾ അവസാനിക്കും. അപ്പോൾ നമുക്ക് ചോദ്യം ഇതാണ്, നമ്മൾ ആഹാരം കഴിക്കുന്നത് കുറച്ചാൽ മതിയോ അതോ ഈ പറഞ്ഞ പോലുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിലേക്ക് പോകണോ? കാലറി റെസ്ട്രിക്റ്റഡ് ഡയറ്റ് എന്ന് പറയും. അതായത് നമ്മൾ കഴിക്കുന്ന അളവ്, ആഹാരത്തിൻ്റെ അളവ് അറിഞ്ഞോ അല്ലെങ്കിൽ കാലറി അറിഞ്ഞോ കഴിക്കുക എന്നുള്ളതാണ്. കൊഴുപ്പുള്ള ആഹാരങ്ങൾ കൂടുതൽ കാലറി ഉള്ളത്, എണ്ണമയം കൂടുതലുള്ളത്, അല്ലെങ്കിൽ റെഡ് മീറ്റ് കൂടുതലുള്ളത്, അതിൻ്റെ നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കറിയാം ഇന്ന ആഹാരത്തിൽ വളരെയധികം കാലറി കൂടുതലാണ്. ഈവൻ വളരെ ചെറിയൊരു ക്വാണ്ടിറ്റി എടുത്താൽ പോലും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ എനർജി നമ്മുടെ ശരീരത്തിലോട്ട് ചെല്ലും, അത് വെയിറ്റ് കൂട്ടും എന്നറിയുന്ന ആഹാരപദാർത്ഥങ്ങൾ കഴിയുന്നതും അളവ് കുറച്ചെടുക്കുക. അതിനാണ് കാലറി റെസ്ട്രിക്റ്റഡ് ഡയറ്റ് എന്ന് പറയുന്നത്. ഇതും ഈ പറഞ്ഞ പോലെ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് പറഞ്ഞതുപോലെ തന്നെ ഈക്വലി ഇഫക്റ്റീവായിട്ടുള്ള ഒരു രീതി തന്നെയാണ് വെയിറ്റ് ലോസിന് വേണ്ടി. ഇത് കുറച്ചുകൂടെ എളുപ്പമാണ്. നമുക്ക് ആഹാരം വേണ്ട എന്ന് വെക്കാനും കുറച്ച് ആഹാരത്തിൻ്റെ അളവ് കുറച്ച് കഴിക്കാനും മറ്റ് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനേക്കാൾ കൂടുതൽ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് രീതിയും കമ്പയർ ചെയ്യുമ്പോൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതായിട്ടുള്ള ആഹാര രീതി എന്ന് പറയുന്നത് കാലറി റെസ്ട്രിക്റ്റഡ് ഡയറ്റ് തന്നെയാണ്. ഇത് നമുക്ക് കമ്പൈൻ ചെയ്തും എടുക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞ തരത്തിലുള്ള ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് 12-12, രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയുള്ള ഒരു സമയത്ത് നമ്മൾ കഴിക്കുക, അതിനുശേഷം കഴിക്കാതിരിക്കുക. നമ്മൾ രാത്രിയിലുള്ള കഴിപ്പുകൾ, ഭക്ഷണം ഒരു ഡിന്നറിന് ശേഷം കഴിക്കാതിരിക്കുക, ഏർലി മോർണിംഗ് നമ്മൾ എഴുന്നേറ്റ് കഴിക്കാതിരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ഒരു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് തന്നെയാണ് അവിടെ സംഭവിക്കുന്നത്. അതിനോടൊപ്പം കാലറി റെസ്ട്രിക്റ്റഡ് ആയിട്ട് കഴിക്കുന്ന ആ 12 മണിക്കൂർ നമ്മൾ പകൽ സമയം കഴിക്കുന്ന സമയത്ത് റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡയറ്റിലേക്ക് പോയാൽ അതും വെയിറ്റ് ലോസിനെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒരു കമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു രീതി വെയിറ്റ് ലോസിന് കുറച്ചുകൂടെ സസ്റ്റൈനബിൾ ആണെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്.